നോക്കി, ആദ്യം നമുക്കുള്ളത് resources and development. Resources and development എന്നുള്ള ഒരു പോർഷനിൽ നിന്നാണ് ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ട് വരിക. ഇതിനകത്ത് എന്തൊക്കെയുള്ളത് നമുക്ക് റിസോഴ്സസ് ആൻഡ് ഡെവലപ്മെന്റിൽ? സ്മോൾ അല്ലെങ്കിൽ ലാർജ് സ്കെയിൽ ഇൻഡസ്ട്രീസിനെ പറ്റി പഠിക്കാനുണ്ട്. നമുക്ക് public sector, private sector, cooperative sectors, ഇതിനെ പറ്റി എല്ലാം, ഹെവി ഇൻഡസ്ട്രീസ് എല്ലാം പറ്റി പഠിക്കുന്നത് എവിടെയാണ്? ജോഗ്രഫിയിൽ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസിലാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ലെസൺസ് ആണ്. ഓക്കെ, അടുത്ത് നമുക്ക് വരുന്നത് ഹിസ്റ്ററി. ഹിസ്റ്ററി എല്ലാവരും കാണാതെ പഠിക്കരുത് കേട്ടോ, എന്താണെന്ന് അറിഞ്ഞ് പഠിക്കുക. ഒരിക്കലും കാണാതെ പഠിച്ചു വെക്കരുത്. ഇപ്പോൾ ഒരു റെവല്യൂഷൻ തരും, ആ റെവല്യൂഷൻ മൊത്തം അങ്ങ് കാണാതെ പഠിക്കരുത്. Hi all, welcome to C C Plus. ഞാൻ അനന്തു. അപ്പോൾ എല്ലാവരും നയൻത് എക്സാം ഒക്കെ എഴുതി കഴിഞ്ഞ് ടെൻത്തിൻ്റെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലേ? സി ബി എസ് ഇ സ്കൂളുകളിലൊക്കെ എന്താണ് ടെൻത്തിൻ്റെ പഠിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യും, പിന്നെ നമുക്കൊരു ലീവ് തരും, പിന്നെ നമുക്ക് എന്ത് ചെയ്യും, അടുത്ത അക്കാഡമിക്ക് തുടങ്ങുമ്പോൾ നമ്മൾ ആ രീതിയിൽ പോയിരുന്നു അല്ലേ? ഇപ്പം സി സി പ്ലസിലും നമ്മൾ ഈ വെക്കേഷൻ ടൈമിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പോർഷൻസ് ഒക്കെ നമുക്ക് പരമാവധി എൻജോയ് ചെയ്ത് എന്താ മനസ്സറിഞ്ഞ് പഠിക്കാൻ പറ്റും അല്ലേ? അപ്പം സാർ എന്ന് പറയാൻ പോകുന്നത് സോഷ്യൽ സയൻസിൻ്റെ സിലബസ് ഒന്ന് ഡിസ്കസ് ചെയ്യാൻ പോവാം. അപ്പം നമുക്ക് ഡിസ്കസ് ചെയ്താലോ? നോക്കാം. നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ വരുന്നുണ്ട്? ഹിസ്റ്ററി ഉണ്ട്, പൊളിറ്റിക്സ് ഉണ്ട്, സിവിക്സ് ഉണ്ട്, ജോഗ്രഫി ഉണ്ട് അല്ലേ? അപ്പം നമുക്ക് ജോഗ്രഫിയിൽ തന്നെ ആദ്യം നോക്കാം ഏതൊക്കെ പോർഷൻസ് ആണ് നിങ്ങൾക്ക് വരിക എന്ന് നോക്കാം. നോക്കി, ആദ്യം നമുക്കുള്ളത് resources and development. Resources and development എന്നുള്ള ഒരു പോർഷനിൽ നിന്നാണ് ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ട് വരിക. ഇതിനകത്ത് എന്തൊക്കെയുള്ളത് നമുക്ക് റിസോഴ്സസ് ആൻഡ് ഡെവലപ്മെന്റിൽ? ബ്ലാക്ക് സോയിൽ, അലുവിയൽ സോയിൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കണ്ടന്റ് ഉണ്ട് നമുക്ക്. അതേപോലെ ടെറസ് കൾട്ടിവേഷൻ, റിന്യൂവബിൾ സോഴ്സസ്, അതേപോലെ നോൺ റിന്യൂവബിൾ സോഴ്സസ് ഒക്കെയാണ് റിസോഴ്സസ് ഒക്കെയാണ് ഇതിൽ വരുന്നത് ഇതിൽ വരുന്നത്. ഓക്കെ, അടുത്തത് നോക്കിക്കേ, സെക്കൻഡ് ചാപ്റ്റർ ആയിട്ട് വരുന്നത് എന്താണ്? Forest and wild life resources. Forest and wild life റിസോഴ്സസിൽ എന്തായിരിക്കും? എന്തായാലും ഫോറസ്റ്റിനെ പറ്റിയുള്ളതുണ്ടാവും അല്ലേ? നമുക്ക് ബയോഡൈവേഴ്സിറ്റി, ഫ്ലോറ, ഫൂണ എല്ലാം പഠിക്കുന്നുണ്ട്. അതേപോലെ ഫോറസ്റ്റ് മാനേജ്മെന്റ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ എവിടെ പഠിക്കുക? ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് റിസോഴ്സസിൽ പഠിക്കുക. മൂന്നാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് water resources. Water resources, water സ്കേഴ്സിറ്റിനെ പറ്റി പറയുന്നുണ്ട്. ഫ്രഷ് വാട്ടർ, അതേപോലെ വാട്ടർ പൊല്യൂഷൻ, വാട്ടർ പൊല്യൂഷനെയൊക്കെ പറ്റി പറയുന്നുണ്ട്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോർഷനാണ്. ഓക്കെ, ഇതിപ്പോൾ വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞെങ്കിലും നമുക്ക് എന്താണ് എല്ലാം മിക്സ് ചെയ്തിട്ടായിരിക്കും അല്ലേ? ഇപ്പോൾ ആദ്യത്തെ ഒരു ടൈം എക്സാമിന് വരുന്ന, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് പി വൺ പി ടു അങ്ങനെ പീരിയോഡിക് ടെസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ എന്താ ടേം ഹാഫ് ഇയർലി വരുമ്പോഴായാലും എന്താ ഇതിൽ നിന്നൊരു മൂന്ന് പോർഷൻ ആദ്യം കാണും, സിവിക്സിൽ നിന്ന് ഒരെണ്ണം കാണും, ഹിസ്റ്ററിയിൽ നിന്ന് രണ്ടെണ്ണം കാണും, അങ്ങനെയൊക്കെ ആയിരിക്കും ചോദിക്കുക കേട്ടോ. ഓക്കെ, ഇനി നോക്കിക്കേ, അടുത്ത പോർഷൻ എന്ന് പറയുന്നത് അഗ്രികൾച്ചർ ആണ്. അഗ്രികൾച്ചർ നമുക്ക് എന്താ ക്രോപ്സ്, ഓർഗാനിക് ക്രോപ്സ് അല്ലെങ്കിൽ ഓർഗാനിക് ഫാമിംഗ്, അതിൽ നമുക്ക് വരുന്നുണ്ട് ചില ജൂട്ട് ഇൻഡസ്ട്രീസിനെ പറ്റി പറയുന്നുണ്ട്. പിന്നെ ഷിഫ്റ്റിംഗ് അഗ്രികൾച്ചർ, അതേപോലെ ഹോർട്ടിക്കൾച്ചർ, ഇതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ചൊക്കെയാണ് ഇതിൽ പറയുന്നത്, അഗ്രികൾച്ചർ എന്ന പാർട്ടിൽ പറയുന്നത്. ഇനിയുള്ളതാണ് mineral and energy resources. Mineral and energy റിസോഴ്സസിൽ എന്തൊക്കെയാണ് വരുന്നത്?
എന്താ പറയുക, മിനറൽസ്, ഫെറസിനെ പറ്റിയും അതേപോലെ നോൺ മിനറൽസ് ഉണ്ട്, കൺവെൻഷണൽ സോഴ്സസ് ഓഫ് എനർജി പറയുന്നുണ്ട്, അതേപോലെ നോൺ കൺവെൻഷണലും പറയുന്നുണ്ട്. റോക്സ്, നമ്മൾ റോക്സിനെ പറ്റി പഠിച്ചിട്ടുണ്ട്, ഡിഫറെൻറ്റ് ടൈപ്പ് മെറ്റാമോർഫിക്, ഇഗ്നീഷ്യസ് എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്, ഇതൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരെണ്ണം കൂടെ വരുന്നതാണ് ഗ്ലോബലൈസേഷൻ. അത് ഇവിടുത്തെ മെയിൻ ആണ് കേട്ടോ. ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് മെയിൻ ടോപ്പിക്കാണ്. നോക്കി ലാസ്റ്റ് മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസ്. ഇതിൽ എന്തൊക്കെ നമുക്ക് പഠിക്കാനുള്ള അഗ്രോ ഇൻഡസ്ട്രീസ്, അതേപോലെ മിനറൽ ബേസ്ഡ് ഇൻഡസ്ട്രീസ് ഉണ്ട്, സ്മോൾ അല്ലെങ്കിൽ ലാർജ് സ്കെയിൽ ഇൻഡസ്ട്രീസിനെ പറ്റി പഠിക്കാനുണ്ട്. നമുക്ക് public sector, private sector, cooperative sectors, ഇതിനെ പറ്റി എല്ലാം, ഹെവി ഇൻഡസ്ട്രീസ് എല്ലാം പറ്റി പഠിക്കുന്നത് എവിടെയാണ്? ജോഗ്രഫിയിൽ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസിലാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ലെസൺസ് ആണ്. ഓക്കെ, അടുത്തത് നമുക്ക് വരുന്നത് പൊളിറ്റിക്സ് ആണ്. എല്ലാവരും പൊളിറ്റിക്സിനോട് എന്താ പറയുക, ആദ്യം കുറച്ച് പാടായിരിക്കും, ഓ ഇതെന്താണ് സംഭവം, എങ്ങനെ ഇതെല്ലാം ഓർത്തിരിക്കും എന്നൊക്കെ അല്ലേ. അപ്പം നമുക്ക് അവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ്. ആദ്യത്തെ ചാപ്റ്റർ പറയുകയാണെങ്കിൽ power and sharing, power sharing എന്ന് പറഞ്ഞിട്ടൊരു ചാപ്റ്റർ ഉണ്ട് നമുക്ക് പഠിക്കാൻ. പിന്നെയുള്ളത് ഫെഡറലിസം, അതേപോലെ gender, religion and caste. Gender പണ്ട് മുതലേ അല്ലെങ്കിൽ ഇപ്പൊ ഫോളോ ചെയ്യുന്ന ഒരു പൊളിറ്റിക്സ് വെച്ചിട്ടുള്ള ആ ഒരു കാര്യങ്ങളാണ് നമുക്ക് അതിനകത്ത് പറയുക. പിന്നെ പൊളിറ്റിക്കൽ പാർട്ടീസിനെ പറ്റിയൊക്കെ മിക്കവർക്കും എന്താണ് ഇപ്പൊ പാർട്ടീസ് എന്നാ പാർട്ടീസിൽ ചേരണമെന്നൊക്കെ ആഗ്രഹമൊക്കെ ഉള്ള കുട്ടികളുണ്ടാവും അല്ലേ. ഇവിടെ എന്താ പറയുക, പൊളിറ്റിക് പണ്ട് മുതലുള്ള പൊളിറ്റിക്കൽ പൊളിറ്റിക്സ് എങ്ങനെയായിരുന്നു, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എന്തിൽ പറയുന്നുണ്ട്, ചാപ്റ്റേഴ്സിൽ പറയുന്നുണ്ട്. ഔട്ട്കംസ് ഓഫ് ഡെമോക്രസി, ഡെമോക്രസിനെ കുറിച്ച് എവിടെ പറയുന്നുണ്ട്, പൊളിറ്റിക്സിൽ പറയുന്നുണ്ട്. ഇപ്പോഴേ ഞാൻ ഒരുപാട് പറഞ്ഞ് പേടിപ്പിക്കാത്തതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അല്ലെങ്കിൽ ഇപ്പോഴേ ഓ ഇതെല്ലാം ടഫാണ്, എല്ലാ കുട്ടികളുടെ ഇതാണ്, ഇതൊരു ടഫാണെന്ന് പറഞ്ഞു പോയാൽ അല്ലെങ്കിൽ ഇത് അവർക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ എന്താണ് അത് ടഫാണ്, പിന്നെ അതിലേക്ക് തിരിഞ്ഞു നോക്കൂല. അതുകൊണ്ട് കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നുമില്ല, എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും, ഇങ്ങ് പോന്നാൽ മതി കേട്ടോ. സി സി പ്ലസ്സിൽ ടീച്ചേഴ്സ് എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്, നമ്മൾ അടിച്ചു പൊളിച്ച് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് എക്കണോമിക്സിലാണ്. എക്കണോമിക്സിൽ എന്തൊക്കെ പഠിക്കാനുണ്ട്? ഓക്കെ, നമുക്ക് നോക്കിയാലോ. ഡെവലപ്മെന്റ്, ഓരോ development, India development, Indian economy, ഇതെല്ലാം നമുക്ക് എവിടെ പഠിക്കാനുണ്ട്? എക്കണോമിക്സിൽ പഠിക്കാനുണ്ട്. ആദ്യത്തെ ചാപ്റ്റർ തന്നെ എന്തായാലും ജോഗ്രഫിയിൽ ഒരെണ്ണം ആദ്യം പഠിപ്പിക്കും, ഹിസ്റ്ററിയിൽ ഒരെണ്ണം ആദ്യം പഠിപ്പിക്കും, പൊളിറ്റിക്സ്, സിവിക്സ് എല്ലാത്തിലും ആദ്യത്തെ എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും. ആദ്യത്തെ രണ്ട് മൂന്ന് ചാപ്റ്റർ എന്താണ്, മൂന്നല്ല ചിലപ്പോൾ നാല് ചാപ്റ്റർ വരെ ഫസ്റ്റ് പീരിയോഡിക് ടെസ്റ്റിൽ വരെ ഉണ്ടാവും. ഓക്കെ, ഇപ്പൊ നോക്കിക്കേ, രണ്ടാമത്തേത് sector of the Indian economic sectors ആണ്. പ്രൈവറ്റ് അങ്ങനെ കുറെ ഉണ്ടല്ലോ, സെക്ടേഴ്സിനെ പറ്റിയൊക്കെ പഠിക്കുന്നുണ്ട്. മണി ആൻഡ് ക്രെഡിറ്റ്, എക്കണോമി തന്നെ എന്തിലാണ് ഇപ്പൊ നമ്മൾ എന്താ പറയാ, മണി അല്ലേ, മണി ആൻഡ് ക്രെഡിറ്റ് പറയുന്നുണ്ട്. Globalisation and the Indian economy, ഇതാണ് ലാസ്റ്റ് ചാപ്റ്റർ. ഈ മണി ആൻഡ് ക്രെഡിറ്റും sector of the Indian economy ഒക്കെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. നല്ല അടിപൊളി ക്വസ്റ്റ്യൻസ്, ടഫാണ് എന്നാലും അടിപൊളി ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന പോർഷൻസ് ആണ് കേട്ടോ.
അടുത്ത് നമുക്ക് വരുന്നത് ഹിസ്റ്ററി. ഹിസ്റ്ററി എല്ലാവരും കാണാതെ പഠിക്കരുത് കേട്ടോ, എന്താണെന്ന് അറിഞ്ഞ് പഠിക്കുക. ഒരിക്കലും കാണാതെ പഠിച്ചു വെക്കരുത്. ഇപ്പോൾ ഒരു റെവല്യൂഷൻ തരും, ആ റെവല്യൂഷൻ മൊത്തം അങ്ങ് കാണാതെ പഠിക്കരുത്. എന്തൊക്കെ അവിടെ നടന്നു എല്ലാവരും എന്ത് ചെയ്യും, ഓരോ പോയിന്റ് ആയിട്ട് വെക്കൂ. ആ റെവല്യൂഷൻ, ഇപ്പോൾ ഒരു റെവല്യൂഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആ റെവല്യൂഷൻ നടന്ന ഇയർ ആരൊക്കെയാണ് അതിനകത്ത് പ്രധാനമായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ആൾക്കാരാണ്, ഇമ്പോർട്ടൻറ്റ് പേഴ്സൺസ് ആരൊക്കെയാണ്, അങ്ങനെ വെച്ചിട്ട് എല്ലാത്തിനെയും കൂടെ കണക്ട് ചെയ്തിട്ട് നമുക്ക് എന്തുണ്ടാക്കണം, വലിയൊരു സെൻറ്റൻസ് പാരഗ്രാഫൊക്കെ ഉണ്ടാക്കി വേണം നമ്മൾ പഠിക്കാൻ കേട്ടോ. അല്ലാതെ കാണാതെ പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഈ അറ്റം കിട്ടും, ആ അറ്റം നമുക്ക് കിട്ടത്തില്ല. അതാണ് പ്രശ്നം വരിക. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം ഹിസ്റ്ററിയിൽ വരുന്ന the rise of nationalism in Europe എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ നമുക്ക് ആദ്യം വരിക. രണ്ടാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് nationalism in India, India nationalism ആണ് ചോദിക്കുക. ഇനി രണ്ടാമത്തേത് the making of global world, global world അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ് കേട്ടോ. The making of global world എന്ന് പറയുന്നത് print culture and the modern world, print culture and the modern world ആണ് ഹിസ്റ്ററിയിൽ ലാസ്റ്റ് ആയിട്ട് വരിക. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ ചാപ്റ്റേഴ്സ് കാണും. എല്ലാ ചാപ്റ്റേഴ്സും എന്താണ്, ഇപ്പം ചില സ്കൂളുകാരെന്ത് ചെയ്യും, ചിലപ്പോൾ ഇതിൽ ഒരു ചാപ്റ്റർ സ്കിപ്പ് ചെയ്തിട്ട് വേറൊരു ചാപ്റ്റർ ആയിരിക്കും എടുക്കുക. ചില സ്ഥലത്ത് മിക്കത് മിക്ക സ്കൂളുകളും ഈ ഒരു സിലബസ് തന്നെയാണ് ഫോളോ ചെയ്യുക. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ടീച്ചേഴ്സ് സിലബസ് എന്തായാലും ഇപ്പം തന്നിട്ടുണ്ടാവും ഏതൊക്കെയാണ് വരേണ്ടത്, അപ്പം അത് നോക്കുക കേട്ടോ. ഓക്കെ, സി സി പ്ലസ്സിൽ ടെൻത്തിൻ്റെ tenth C B S സിയുടെ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എന്തൊക്കെയാണ് പ്രത്യേകതകളെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. നോക്കിയേ, അറ്റൻഡ് ഫ്രീ ഡെമോ കണ്ടോ, നിങ്ങൾക്കൊരു ഫ്രീ ഡെമോ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് ജോയിൻ ചെയ്താൽ മതി. ഓക്കെ, അതേപോലെ സിലബസ് കംപ്ലീഷൻ ബിഫോർ ഡിസംബർ. ഡിസംബറിന് മുമ്പ് സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്ന എന്തിനാ? റിവിഷന് പ്രാധാന്യം കൊടുക്കാനാണ് കേട്ടോ. ഏത് രീതിയിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് വരും, കുറേ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ നമുക്ക് കുറേ എല്ലാം നമുക്ക് റിവൈസ് ചെയ്യണ്ടേ. ചിലപ്പോൾ നമുക്ക് ഫസ്റ്റ് ചാപ്റ്റർ മുതൽ തരും, അപ്പോൾ നമുക്ക് ഇതെല്ലാം എന്ത് ചെയ്യണം, റിവൈസ് ചെയ്യണം. ടെൻത്തിൻ്റെ അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെ എത്തണ്ടേ, മാത്സ് ഒക്കെ എന്തോരം പഠിക്കാൻ കിടക്കണേ. അപ്പം അതിനനുസരിച്ച് സോഷ്യൽ എല്ലാം നമുക്ക് റിവൈസ് ചെയ്ത് എത്തിക്കണ്ടേ. അപ്പം എല്ലാ സബ്ജക്റ്റിനും ട്യൂഷൻ ഉണ്ട് കേട്ടോ സി സി പ്ലസ്സിൽ. അതേപോലെ continuous revision and model exam. നമ്മൾ ചുമ്മാ ഒരുപാട് പോർഷൻസ് പഠിച്ചു പോയിട്ട് കാര്യമില്ല, നമ്മൾ പഠിച്ച് നമുക്ക് എഴുതാൻ പറ്റുന്നുണ്ടോ നോക്കണ്ടേ, അതിന് എക്സാം നടത്തണ്ടേ. ഇപ്പം ലാസ്റ്റ് മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു പോർഷൻ കംപ്ലീറ്റ് ചെയ്തെങ്കിൽ, ഇപ്പോൾ ഒരു ഒരു വീക്ക് കൊണ്ട് ഇപ്പം നമ്മൾ കുറച്ച് പോർഷൻസ് എല്ലാ സബ്ജക്റ്റിനെയും കംപ്ലീറ്റ് ചെയ്തെങ്കിൽ ആ ടീച്ചേഴ്സ് എല്ലാ സബ്ജക്റ്റിനെയും ക്ലാസ് ടെസ്റ്റ് നടത്തും. ചിലപ്പോൾ പീരിയോഡിക് ടെസ്റ്റ് സ്കൂളിൽ നടത്തുന്നതിന് മുമ്പ് ഇവിടെ എന്ത് ചെയ്യും, നമ്മൾ ക്ലാസ് ടെസ്റ്റ് നടത്തിയിരിക്കും. നമുക്ക് ബാച്ച് ക്ലാസ്സും ഉണ്ട്, ഇൻഡിവിജ്വൽ ക്ലാസ്സസും ഉണ്ട്. ഇൻഡിവിജ്വൽ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ, വൺ ടു വൺ സെഷൻ ആയിരിക്കും. ഇപ്പം ചില കുട്ടികൾക്ക് എന്താ ഡൗട്ട് ചോദിക്കാനൊക്കെ ഒരു മടിയുണ്ട്, എല്ലാവരും ഇരിക്കുമ്പം ആൻസർ പറയാനൊക്കെ ഒരു മടി. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് പ്രത്യേകം ഇൻഡിവിജ്വൽ സെഷൻ. ഡൗട്ട്സ് ഒക്കെ ഓൺ the spot ടീച്ചേഴ്സിനോട് ചോദിച്ചിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. ഓക്കെ, അതിനുവേണ്ടി കോൺടാക്ട് ചെയ്യേണ്ട number nine four nine six nine four nine nine two nine. അപ്പോൾ അടുത്തൊരു സോഷ്യൽ വീഡിയോ ആയിട്ട് വരാം. Stay tune.